ഹലോ, നല്ല മുഴുത്ത കരിമീൻ കുട്ടന്മാരെ കിട്ടിയപ്പോൾ ഒന്നും നോക്കിയില്ല, ഒന്നെടുത്ത് അങ്ങ് പൊള്ളിക്കാമെന്ന് വിചാരിച്ചു. അതിലേറ്റവും മുഴുത്ത കരിമീൻ കുട്ടനെ തന്നെ നമ്മൾ സെലക്ട് ചെയ്തു. അത്യാവശ്യം നന്നായി വൃത്തിയാക്കിയതിന് ശേഷം, ഇത് വൃത്തിയാക്കൽ ഇത്തിരി പാടാട്ടോ, എന്നാലും വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് വരഞ്ഞു കൊടുത്തു രണ്ട് സൈഡും. ഇതിപ്പോൾ വറക്കാതെയും പൊള്ളിക്കാം, വറുത്തിട്ടും പൊള്ളിക്കാം. എൻ്റെ അമ്മയൊക്കെ കുറച്ചുകൂടി വറക്കാതെയൊക്കെ പൊള്ളിക്കുന്നുണ്ട്, അത് ടേസ്റ്റാണ്. പക്ഷേ എനിക്ക് കുറച്ചിങ്ങനെ വറുത്തതിന് ശേഷം മറ്റേ വാഴയിൽ വെച്ചിട്ട് പൊള്ളിക്കത്തില്ലേ, അതാണ് കുറച്ചുകൂടെ താല്പര്യം. ആ രീതി ഒന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ അത്യാവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, വേറൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കരിമീനിൽ നന്നായിട്ട് തേച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. ഞാനൊരു പതിനഞ്ച് മിനിറ്റിൽ കൂടുതൽ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തേച്ച് പിടിക്കുന്നുണ്ട് മസാലയെല്ലാം. അതിനുശേഷം നമ്മളൊരു നോൺ സ്റ്റിക്ക് പാനിൽ അധികം എണ്ണ ഒഴിക്കാതെ, ഞാൻ അധികം എണ്ണ ഉപയോഗിക്കാണ്ടാണ് ഇത് ഉണ്ടാക്കിയത് കേട്ടോ. രണ്ട് സൈഡും ലൈറ്റായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. ഒത്തിരി ഡീപ്പല്ല, വളരെ ലൈറ്റായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. അതങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ച് ഫ്രൈ ആക്കിയതിന് ശേഷം സെയിം പാനിൽ തന്നെ ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് നമ്മുടെ ചോപ്പ് റൂട്ടനിലിട്ട് ചോപ്പ് ചെയ്ത് അങ്ങൊന്ന് വഴറ്റിയെടുത്തു കേട്ടോ. കണ്ടല്ലോ അല്ലേ? ഇത് ചെറുതായിട്ടൊന്ന് വഴന്ന് വരുമ്പോഴേക്കും ഇതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വന്നപ്പോൾ നമ്മുടെ തക്കാളി ചോപ്പ് ചെയ്തതും കൂടെ ചേർത്തു. ഇതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നോട്ടെ കേട്ടോ. പിന്നെ എരിവ് കുറവാണെന്ന് തോന്നി, ഞാനപ്പോൾ കുറച്ച് കുരുമുളക് കൂടി ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കുരുമുളക് രണ്ട് പ്രാവശ്യം ആഡ് ചെയ്തു, ഈ മസാല ഉണ്ടാക്കിയതിന് ശേഷം കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ വാഴയില വാട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മസാല ഏകദേശം സെറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് മസാല എടുത്തിട്ട് നമ്മുടെ വാഴയിലയിലോട്ട് തേച്ച് വിടാം. അതിനുശേഷം മീനെടുത്ത് വാഴയുടെ മീതെ വെക്കുക. ബാക്കി മസാല കൂടി മീനിലോട്ട് തേച്ച് പിടിപ്പിക്കുക. ഇനിയുള്ള പണിയാണ് പണി. അതായത് ഞാൻ ഈ വാഴയില ചുറ്റി കെട്ടിയൊക്കെ വരുമ്പോഴേക്കും ചിലപ്പോൾ ഒക്കെ പൊട്ടിപ്പോകാറുണ്ട്. ഇന്നിപ്പോൾ ദേ ഞാൻ കെട്ടി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് കെട്ടൊക്കെ ഞാൻ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കെട്ടി ഇതേ പാത്രത്തിൽ വെച്ചിരിക്കുവാണ്. ഇനി നമുക്കിത് വറുത്തെടുക്കണം. അപ്പോൾ ഇതിനായിട്ട് നമ്മുടെ സെയിം പാൻ തന്നെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു വാഴയില വെച്ചിട്ട് അതിൻ്റെ മീതെയാണ് നമ്മൾ ഈ കെട്ടി വെച്ചിരിക്കുന്നത് വെച്ചത്. വേറെ ഒന്നുമല്ല, ഇനി എങ്ങാനും കരിഞ്ഞു പോയാലോ എന്നൊരു ഡൗട്ട്. സോ ദേ അതിൻ്റെ ഇടയിൽ കരണ്ട് പോയിട്ടോ, അതാണ് ഈ കളറ് കുറവ്. അപ്പം നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചിട്ട് വേവിച്ചോണ്ടിരിക്കുവാണ്.
മീതെ കൂടെ ഞാനൊരു വാഴയില വെച്ചിട്ടുണ്ടായിരുന്നു. വാഴയില ആ ഒരു വേവുമ്പോൾ മീനിൻ്റെ സ്മെല്ലും വാഴയിലയുടെ സ്മെല്ലും കൂടെ ഉഫ് ഒരു രക്ഷയില്ല കേട്ടോ. ദേ ലാസ്റ്റ് ഈ ഒരു പരുവമായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് വെയിറ്റിംഗ് ആണ്. നല്ല സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് അഴിച്ച് കഴിക്കണം. അപ്പോൾ കഴിക്കാനായിട്ട് അമ്മുക്കുട്ടിയെ വിളിച്ചിട്ടുണ്ട്. ആൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പൊള്ളിക്കുന്നതൊക്കെ. അപ്പോൾ നമ്മളിത് ഓരോന്നായിട്ട് മാറ്റുക കേട്ടോ. ഇതേ നോക്കിക്കേ, ഇങ്ങനെ തുറക്കുമ്പോൾ തന്നെ ഒരു ആവിയും അതിൻ്റെ ഒരു സ്മെല്ലും കൂടെ ഒരു രക്ഷയില്ല. ആവി പറക്കുന്നത് കാണുന്നുണ്ടല്ലോ അല്ലേ? ആ ഒരു ഗ്രേവി എക്സ്ട്രാ വന്നിരിക്കുന്നുണ്ടോ? ആ ഗ്രേവി ഒരു രക്ഷയില്ല കേട്ടോ. അടിപൊളി ടേസ്റ്റായിരുന്നു. ഞാൻ പറയാൻ വിട്ടു ഇതിൻ്റെ ഇടയിൽ ഞാൻ ചെറുതായിട്ട് കുഞ്ഞു കഷ്ണം കൊടംപുളി ഉണ്ടല്ലോ, അതും കൂടെ ഒന്ന് ചെറിയ രീതിയിൽ നുറുക്കി നുറുക്കി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഈ ഫിഷ് കഴിക്കുമ്പോൾ എപ്പോഴും ചെറിയൊരു പുളിയുള്ളത് ഭയങ്കര ഇഷ്ടമാണ്. തക്കാളിക്ക് പുളിയുണ്ട്, എന്നാൽ പോലും എനിക്ക് ഈ കൊടംപുളിയുടെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ കുറച്ച് കുടംപുളി കൂടി ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പുളിയും കൂടെ വന്നപ്പോഴേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക്. ഈ മസാലയിൽ ആ മീനങ്ങ് കിടന്ന് പൊള്ളിച്ച ആ ഒരു പീസ് അങ്ങെടുത്ത് കഴിക്കുമ്പോൾ എൻ്റെ പൊന്നേ ഒരു രക്ഷയില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത്ര മസാല ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞാനിത്തിരി മസാല കൂടുതലാണെന്ന് തോന്നുന്നു എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ അമ്മുക്കുട്ടി ടേസ്റ്റ് ചെയ്യുവാണ്. ചൂടായതുകൊണ്ട് എടുക്കാൻ ഭയങ്കര പാടാണ്. ഇത് ആവി പറക്കുന്നത് കണ്ടില്ലേ? ആ ആവി പറക്കുന്നതും ആ സ്മെല്ലും കൂടെ വരുമ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ. ആ ആൾക്ക് അങ്ങനെ അങ്ങനെ ഒരു പീസ് കിട്ടിയിട്ടുണ്ട് കഴിക്കാൻ പാകത്തിന്. കൈ പൊള്ളുന്നുണ്ട്. ഞാനിപ്പോൾ തന്നെ ടേസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് വന്നിരിക്കുവാണേ. ആ ആൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഏട്ടനുണ്ട്, ഏട്ടനും ഞാനും അമ്മുക്കുട്ടിയും കൂടി ഇതങ്ങ് തീർക്കാമെന്ന് വിചാരിച്ചു. അമ്മൂന് ഇഷ്ടം കൂടുതലായതുകൊണ്ട് ഏട്ടൻ അമ്മൂനോട് കഴിച്ചോ എന്ന് പറയുമായിരുന്നു. ഇത് കണ്ടല്ലോ അല്ലേ, ആ മസാലയും ആ മീനും കൂടെ, പ്രത്യേകിച്ച് കരിമീൻ നല്ല ടേസ്റ്റാണ്. അതിൻ്റെ ഒപ്പം ഈ പൊള്ളിക്കുമ്പോൾ ഉള്ള ഒരു ഫീല് ഒരു രക്ഷയില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ലൈക്ക് ഷെയർ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. Okay then bye.